ഹായ് സുഹൃത്തുക്കളെ, നല്ല മഴ. മഴയുടെ വൈബിലിങ്ങനെ നമ്മളെ കസ്തൂരി മാമ്പഴം നല്ല പൂത്ത് ഒലഞ്ഞിട്ടുണ്ട്. മീൻസ് തളിരിലകൾ വന്ന് നിറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഒന്നിങ്ങനെ മഴയുടെ കാഴ്ച നിങ്ങളെ കാണിക്കാം. അതിന്റെ ലീഫുകൾ കാണാനല്ലേ എന്താ ഭംഗിയല്ലേ. ഞാൻ മുന്നേ അതിന്റെ റിവ്യൂ വീഡിയോയിൽ പറഞ്ഞിരുന്നു, മാങ്ങ കായ്ച്ചിട്ടില്ലെങ്കിലും അതിന്റെ ഇലകൾ കണ്ടിരിക്കാൻ നല്ലൊരു ഭംഗിയുള്ളൊരു ലീഫാണ്. അപ്പോൾ മഴക്കൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഒരു പ്രത്യേക ഭംഗിയാണ് അതിന്റെ ലീഫ്. ഒരു ലീഫി പ്ലാന്റായിട്ട് വളർത്താം, അത്യാവശ്യം മാങ്ങയും കിട്ടും, ഭംഗിയാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.